സ്നേഹം നിറഞ്ഞ എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ സൗദിയിൽ വരുന്നത്. അതിൽ ഏറ്റവും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി Pathanamthitta Jilla Sangamam PJSനോട് അറിയിക്കുകയാണ്. ഫസ്റ്റ് ടൈമാണ് സൗദിയിൽ വരുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം ഈ ഒരു പ്രോഗ്രാം, അമൃതോത്സവം എന്നൊരു പ്രോഗ്രാം എന്നെ വിളിച്ചതിന് ഇതിൻ്റെ എല്ലാ സംഘാടകരോടും, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഒരു പ്രോഗ്രാമിന് ഞങ്ങൾക്ക് നിറഞ്ഞ സ്നേഹവും പ്രോത്സാഹനവും തരുന്നതിന് വന്ന് ചേർന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും ആദ്യം തന്നെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. Thank you so much. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണല്ലോ, ഇവിടെ വന്നപ്പോൾ എനിക്ക് നമ്മുടെ നാടിൻ്റെ ഒരു പ്രതീതി, നമ്മുടെ നാട്ടിലൊക്കെ പ്രോഗ്രാം ചെയ്യുന്ന ആ ഒരു സെയിം ഫീലാണ്. ഞങ്ങൾ ഓരോ കലാകാരന്മാർക്കും, ഞാൻ എല്ലാ കലാകാരന്മാർക്കും ഓരോ ദിവസവും ഓരോ സ്റ്റേജാണ്, പുതിയ പുതിയ വേദികളാണ്, പുതിയ സ്ഥലങ്ങളാണ്, പുതിയ ഓഡിയൻസ് ആണ്. ഓഡിയൻസ് ആണെങ്കിലും എല്ലാ ടൈപ്പ് പാട്ടുകളും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഓഡിയൻസ് ആയിരിക്കും ഓരോ സ്ഥലത്തും ഉണ്ടാവാം. അപ്പോൾ എവിടെ ചെന്നാലും ഞങ്ങൾ എല്ലാ കലാകാരന്മാർക്കും ഏറ്റവും നന്നായി പെർഫോം ചെയ്യാൻ കിട്ടുന്നൊരു ശക്തി, ഒരു എനർജി എന്ന് പറയുന്നത് ഓഡിയൻസ് തരുന്നൊരു സപ്പോർട്ടാണ്. പട്ടക്കം പൊട്ടണ പോലെ ഒരു കൈയടി തരും എനിക്ക്. Thank you so much. ഒരിക്കൽ കൂടി ഇന്നത്തെ ദിവസം ഒരു പ്രോഗ്രാമിന് എന്നെ വിളിച്ചതിന് എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന പഴയ പാട്ടുകളും പുതിയ പാട്ടുകളും നാടൻ പാട്ടുകളും ഡാൻസ് നമ്പേഴ്സും ഫാസ്റ്റ് നമ്പേഴ്സും നമുക്കൊക്കെ ഏറ്റുപാടാവുന്ന കുറേ പാട്ടുകളൊക്കെ കൂടെ അതിൻ്റെ ഒപ്പം കുറച്ച് സ്പെഷ്യൽ എലമെൻറ്റ്സ് ഒക്കെ സുമേഷ് ചേട്ടൻ ആദ്യം തന്നെ എൻട്രി വന്നപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ കാണാതിരിക്കുന്ന ഒരുപാട് വ്യത്യസ്തമായ എലമെൻറ്റ്സ് നമ്മൾ ഈ ഒരു മ്യൂസിക്കൽ നൈറ്റിൽ ഈവനിങ്ങിൽ അണിയിച്ചൊരുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും നിങ്ങളുടെയൊക്കെ നിറഞ്ഞ സ്നേഹവും പ്രോത്സാഹനവും ഒക്കെ പ്രതീക്ഷിക്കണം. അപ്പോൾ തുടങ്ങാം. ഫസ്റ്റ് സോങ് ഞാൻ 2007 പാടിയ പടയപ്പ എന്നുള്ള മൂവിലെ, രജനീകാന്ത് അഭിനയിച്ച പടയപ്പ എന്നുള്ള മൂവിലെ Minsarakannaa എന്നൊരു പാട്ടോട് കൂടി തുടങ്ങുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രോത്സാഹനവും ഈ ഒരു സ്റ്റേജിൽ മാത്രമല്ല ഞങ്ങളുടെയൊക്കെ കലാജീവിതത്തിൽ തുടർന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ തുടങ്ങട്ടെ. Thank you.
ஓசைக்கும் நீ வேண்டும் Minsarakannaa, Minsarakannaa, என் மன்னா என் ஆணை கேட்டு என் பின்னை வாராய், என் ஆசை யோசை கேளாய். கூந்தலில் விழும் பூக்களை நீ மடி ஏந்த வேண்டும், நான் விடும் பெருமூச்சிலே நீ குளிர் காய வேண்டும். மதனா மதனா மதனா, என் பூவுக்கும் தேவைக்கும் தேவைக்கும் நீ வேண்டும் மின்சார கண்ணா. ஒரு ஆணுக்கு எழுதிய இலக்கணம் உன்னிடத்தில் கண்டேன், என் பாதத்தில் பள்ளி கொள்ள உனக்கொரு அனுமதி தந்தேன். ஒரு ஆணுக்கு எழுதிய இலக்கணம் உன்னிடத்தில் கண்டேன், என் பாதத்தில் பள்ளி கொள்ள உனக்கொரு அனுமதி தந்தேன். என் நாடை தாங்கிக் கொள்ள, என் கூந்தல் ஏந்திக் கொள்ள உனக்கொரு வாய்ப்பல்லவா? நான் உண்ட மிச்ச பாலை நீ உண்டு வாழ்ந்து வாழ்ந்தால் மோட்சங்கள் உனக்கல்லவா? வானம் வந்து வணங்கிறதே வணங்கிடவா? மின்சார பூவே பெண் பூவே நீ தீண்ட வேண்டும் என்னோடு வாராய், என் ஆசை யோசை கேளாய். கண்ணா கண்ணா, வெண்ணிலவை தட்டி தட்டி செய்து சிற்பம் ஒன்று கண்டேன். அதன் விழிகளில் வழிவது அமுதல்ல விஷம் என்று கண்டேன். அதன் நிழலையும் படுவது பழி என்று விலகி விட்டேன். ஆ, ஆ, வான்விழியால் வலை விரித்தால் வஞ்சனை வெல்லாது. வலைகளிலே மீன் சிக்கலாம், தண்ணீர் என்றும் சிக்காது. வா என்றால் நான் வருவதில்லை, போ என்றால் நான் மறைவதில்லை. இது நீ நான் என்று போட்டி நல்லானே யானை இட்டு சூடி கொள்ள ஆண்கள் யாரும் பூக்களல்ல. Minsarakannaa என் மன்னா என் ஆணை கேட்டு என் பின்னை வாராய், என் ஆசை யோசை கேளாய்.
தீம் தகிடுதோம், தாம் தகிடுதோம், தீம் தகிடுதோம், தீம் தகிடுதோம்.
Thank you so much. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും.